നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കൻ ചെറിയ രീതിയിൽ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ചട്ടി ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടായി. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കടുകിടാം.
ഒരു വലിയ രണ്ട്
ഇതിലേക്ക് 2 വലിയ സവോള അരിഞ്ഞതാണ്, അതിടാം കേട്ടോ. 2 വലിയ സവോള സ്ലൈസായിട്ട് അരിഞ്ഞതാണ്, അതിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വഴന്ന് വന്നു. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. അതിലേക്ക് ഫസ്റ്റ് ചേർക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ ഇരട്ടി മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂണാണ് ചേർക്കുന്നത്. അതിനുശേഷം ചിക്കൻ മസാല ചേർത്തിരിക്കുന്നത് 5 ടീസ്പൂണാണ്. 5 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർക്കുകയാണ്. നന്നായിട്ട് മസാല ചേർത്തിട്ടൊരു 1/2 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തതിന് ശേഷം ഒരു മസാല എല്ലാം ചേർത്തിട്ട് ഈ ഒരു പരുവമായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ഫുള്ളോട് ചേർക്കാവേ. അപ്പോൾ മസാലയും തക്കാളിയും സവോളയും എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി വെള്ളം ചേർക്കാം. ഒരു കപ്പ്, 1/2 കപ്പ് വെള്ളം ചേർക്കാം.
ഒരരക്കപ്പ് മസാല കൊണ്ടുവന്നത്
ഇനി ഇതിലേക്ക് ചിക്കനും കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ സമയത്തിന് നമുക്ക് ചാറനുസരിച്ചിട്ട് എത്രയാണോ ചാറ് വേണ്ടതനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ വേവുന്നതിന് ആവശ്യമായ വെള്ളം വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ്, ചിക്കൻ വേവുന്നതിന് ആവശ്യമായ വെള്ളം വെച്ച് നമുക്കൊരു 10 മിനിറ്റോളം മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചിക്കൻ കറി നന്നായിട്ട് തിളച്ച് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ്, വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യണം കേട്ടോ. Thank you.